മേരൻസ് വ്ലോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എന്താ വന്നേന്ന് ചെല്ലെങ്കിൽ ഒരു എന്ത് ബ്രൈഡൽ ഷൂട്ട്, എന്ത് ബ്രൈഡൽ ഷൂട്ട് അപാരതയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ പിക്ചറിൽ. പിന്നെ മുഖവുരിയായിട്ട് ഒന്നുമില്ല അതിൽ പറയാൻ വേണ്ടിയിട്ട്, ആകെ മൊത്തം ഉള്ളത് ബ്രൈഡ് മാത്രമാണ്. എന്ത് കഥയും പറഞ്ഞെങ്കിൽ ഒരു നമുക്ക് ഇപ്പോൾ ബ്രൈഡൽ സീസണെല്ലാം വരുന്നതല്ലേ, അപ്പോൾ ഒന്ന് ഒരു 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 ബ്രൈഡൽ ഷൂട്ടെല്ലാം നടത്താം. ഒന്നല്ല ഒന്നിലധികം ബ്രൈഡൽ ഷൂട്ടെല്ലാം, അതും ഹിന്ദു ബ്രൈഡൽ ഷൂട്ടെല്ലാം നടത്താറിട്ട് എടുത്ത ഒരു പരിപാടിയാണ് ഗൈസ് ഇത്. ഇതിന് എന്നെ ഉണ്ടല്ലോ കൂടുതൽ ഹെൽപ്പാക്കിയായിരുന്നെങ്കിൽ എൻ്റെ ഷാക്കിമ തന്നെ, പിന്നെ ആരുമല്ല. ഷാക്കിമാവും അൽത്തോ വീഡിയോ എടുത്തിട്ട് തന്ന് ഷാക്കിമ ഹെൽപ്പാക്കി എല്ലാ ബാക്ക്ഗ്രൗണ്ടിലും എല്ലാത്തിലും മക്കൾ മെൻ്റലി ആൻഡ് ഫിസിക്കലി എല്ലാം സപ്പോർട്ടാക്കിയോള്, ആൻഡ് ഫിനാൻഷ്യലി. എടുത്ത് പറയേണ്ട കാര്യം അതാണ്. ഇടയ്ക്ക് ശുദ്ധ മലയാളം കയറി വരുന്ന ഗൈസ്, ഒന്ന് ക്ഷമിച്ചാളാ, കാസർഗോഡ് ഭാഷയിൽ തന്നെ പറയാൻ നോക്കുന്നത്. ഓക്കെ. പിന്നെ നമ്മളെ ഷൂട്ടിന് വന്നിട്ടുള്ള മോഡൽ ആരെന്ന് പറഞ്ഞെങ്കിൽ നമ്മളെ കാസർഗോഡ് തന്നെയുള്ള കാസർഗോഡ് കൊട്ടിക്കുളമുള്ള റീസ എന്ന് പറയുന്ന ഒരു മോഡലാണ്. മോഡൽ മീൻസ് ഓള് ഒരു ഡോക്ടറാണ്, ഡോക്ടർ ഫിസിയോതെറാപ്പിസ്റ്റാണ്. ഓള് ഹയർ സ്റ്റഡീസിനും വേണ്ടിയിട്ട് നിൽക്കുന്ന ഉള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെയാണ് ഓളെ മോഡൽ ഷൂട്ടിന് ഞങ്ങൾ ഞങ്ങളല്ല ഇട്ടപ്പോൾ ഞങ്ങളൊരു സ്റ്റോറി ഇട്ടപ്പോൾ ഓള് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ കോണ്ടാക്റ്റ് ആക്കിയതാണ്. ഞാൻ പിന്നെ ഏത് മോഡലിനും പ്രപ്പോസ് ആക്കുമ്പോൾ ചോദിക്കലുണ്ട് ഹൈറ്റ് ഉണ്ടാന്ന്. എന്താ പറഞ്ഞെങ്കിൽ നമുക്ക് സാരി ബ്രൈഡ് ആക്കുമ്പോൾ ഹൈറ്റ് ഉണ്ടെങ്കിലല്ലേ പാങ്ങുണ്ടാകുന്നത്. പിന്നെ സാരിക്ക് ഒരു ഹൈറ്റ് ഹൈറ്റിൽ ഉടുപ്പിക്കുമ്പോൾ നല്ലൊരു ഇതുണ്ടാണല്ലേ. പക്ഷേ ഇവള് ഹൈറ്റ് ഇല്ല, പക്ഷെ ഓക്ക് സാരിയെല്ലാം നല്ല പിടിക്കുന്ന നല്ലൊരു കറക്റ്റ് ഉണ്ടായിന്. പക്ഷെ സാരീൻ്റെ ഒരു പ്രോബ്ലത്തിലാണ് ഞങ്ങൾക്കൊരു സാരി ഒതു ഒതുങ്ങാത്ത പോലെ ഫീൽ ആയിന്. നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റിൽ അറിയിക്കാവാ. പിന്നെ നമുക്ക് ഓർണമെന്റ്സ് തന്നത് നമ്മളെ സ്വന്തം മണവാട്ടി റെന്റൽ സ്റ്റുഡിയോ എന്നാണ്. നല്ല അടിപൊളി ഓർണമെന്റ്സ് ആയിരുന്നു കേട്ടോ. ജ്വല്ലറി ആടുത്ത റെന്റൽ ജ്വല്ലറീൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല ഗൈസ്, നല്ല കളക്ഷനാണ്. കുറച്ചേ ഉള്ളെങ്കിലും നല്ല കളക്ഷൻസ് ഉണ്ട്. അതായത് റയറിൽ നല്ല അടിപൊളി സാധനം എന്ന് പറയാം. അപ്പോൾ അത് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു, തന്നിട്ട് ഹെൽപ്പ് ചെയ്തു. എല്ലാം കൊളാബാണല്ലോ, കൊളാബ് ഷൂട്ട്. അതായത് ക്യാമറ ക്യാമറ ഇല്ലായിരുന്നു, ക്യാമറമാനെ ചെയ്തത്. ഞങ്ങൾക്ക് ക്യാമറമാൻ ഉണ്ട് കൊളാബ് ഷൂട്ട് തരുന്ന, അത് വേറെ പിന്നെ ഷൂട്ടിലെല്ലാം ഉണ്ട്, അല്ല ഞാൻ പറഞ്ഞുതരാം. ഓക്കെ. പിന്നെ നമുക്ക് സാരി തന്നത് മെയിൻ ഷാക്കിൻ്റെ ഫ്രണ്ട്, ഷാക്കിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന പിന്നെ ഒരു ഫ്രണ്ടാണ്. ഓളെ കല്യാണത്തിൻ്റെ സാരിയാണ് ഓള് തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു സാരി എടുക്കാൻ പോയിട്ടാകുമ്പോൾ ഓള് മൂന്ന് സാരി തന്നിട്ട് ഹെൽപ്പാക്കിയിട്ടുണ്ട്. ഓരോരു മനുഷ്യന്മാരെ മെൻ്റലി ഒരു ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, അത് പറഞ്ഞങ്ങളൊന്നും തീരാല കേട്ടോ. ചില ആൾക്കുണ്ട്, ചില ആൾക്കില്ല. പക്ഷെ ഉണ്ട ആൾക്കാരും നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ളതിന് തെളിവുകളാണ് ഈ ഈ കാണുന്ന ഷൂട്ടിൽ നിങ്ങളെല്ലാം കാണുന്നുള്ളത്.
പിന്നെ പറഞ്ഞല്ലോ അൽത്തോ വീഡിയോ എടുത്ത് തന്ന് ഷാക്കി സപ്പോർട്ടായി. ഷാക്കിൻ്റെ സപ്പോർട്ട് പിന്നെ പറയേണ്ട കാര്യമില്ല, ഓളെപ്പം എനിക്ക് സപ്പോർട്ട് തന്നെ ആക്കലുള്ളത്. പിന്നെ റീസാന്ന് പറയുന്ന ഓള് വെക്കൂ, ഓള് മോഡലെങ്കിലും നമുക്ക് കൊളാബ് ഷൂട്ടിനാണ് നിന്ന് തന്നിട്ടുള്ളത്. മേക്കപ്പ് ആക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ ഉണ്ടല്ലോ പൊള്ളി പൊള്ളി നല്ല ലുക്കിലുണ്ടായിരുന്നു, നല്ലൊരു ഔട്ട് കണ്ടു. പക്ഷെ സാരീൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് ബേജാറുള്ളൂ, സാരി ഒരു പൊങ്ങി നിൽക്കും പോലെ ഫീലായി, ഒരു ഒതുക്കം കിട്ടാത്ത പോലെ. പക്ഷെ ഷൂട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഓള് ആ തരുന്ന ഔട്ട് ഉണ്ടല്ലോ നമുക്ക്, ഓള് നിൽക്കുന്നതും ഓള് നടുക്കുന്നതും ഓള് തരുന്ന ആ ഒരു പൊസിഷനും കാര്യങ്ങളെല്ലാം അടിപൊളി ഔട്ടിൽ നമുക്ക് കിട്ടീന്. അതിനോട്ട് നമുക്ക് ഒരു ബേജാറുമില്ല. ആ സാരി നേരെ ഇല്ലെങ്കിലും ഒന്നിലില്ലെങ്കിൽ ഒന്നിൽ പിടിക്കാന്നറിയുന്ന ആ ഒരു ഇതിൽ തന്നെ നമ്മ ഉണ്ടായിന്. പിന്നെ ഷൂട്ട് ചെയ്യാൻ നമുക്ക് പുര തന്ന എൻ്റെ ചങ്ങായാണ്. ആടെ നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറും എല്ലാം ഷൂട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഓ ഞങ്ങൾ ഔട്ട്ഡോറാണ് ഷൂട്ട് ചെയ്തത്. ഇഞ്ചാലയിലെല്ലാം ചെയ്തിന് ചെയ്തിട്ടുണ്ടായിരുന്നു ഇഞ്ചാലയിലെല്ലാം. അത് ഇൻഡോർ അല്ലല്ലോ, സിറ്റ് ഔട്ടിലല്ലേ. അപ്പോൾ നെക്സ്റ്റ് ഓള് ഞാൻ പറഞ്ഞിട്ടുണ്ട് നെക്സ്റ്റ് എനിക്ക് ഷൂട്ടുണ്ട്, അപ്പോൾ ഇൻഡോർ ചെയ്യാൻ തരാൻ ചോദിച്ചിട്ടാകുമ്പോൾ ആ അതിനെന്താ തരാൻ നീ വന്നോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ഹാപ്പിനെസ്, അതും തരാനുള്ള മെൻ്റലി ആ ഒരു ഇതുണ്ടല്ലോ മനസ്സ്, അതാണ് നമ്മളെ എല്ലായിടത്തും നല്ലൊരു ഇതാക്കുന്നത് കേട്ടോ. രാവിലെ എണീച്ചപാടായത് കൊണ്ട് എൻ്റെ സൗണ്ടിനൊരു ഒരു ഒരു വൈബ്രേഷനൊക്കെ തോന്നും, സഹിച്ച് കള്ള ഒരു വീഡിയോ അല്ലേ. പിന്നെ മെയിനുള്ളത് ഞാനിത് വ്ളോഗായിട്ടല്ല എടുത്തിട്ടുള്ളത്, ഞാൻ പിന്നെ എന്താ റീൽസായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് റിപ്പീറ്റിങ് പറയുന്ന നിങ്ങൾക്ക് ഓർമ്മയില്ല, ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടാവും, അതിൻ്റെ ഇടയിൽ നിന്ന് കോള് വന്നിട്ട് പോയതാണ്. അപ്പോൾ റിപ്പീറ്റിംഗ് ആണെങ്കിൽ ക്ഷമിച്ച് കള ഗൈസ്. ഓക്കെ, അപ്പോൾ അങ്ങനെ എടുത്തുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടുന്നുള്ളത്. അപ്പോൾ ക്ഷമിക്കണം കേട്ടോ. ഇനി നെക്സ്റ്റ് ഞാൻ വ്ളോഗാക്കിയിട്ട് ഇടാം. നെക്സ്റ്റ് ഷൂട്ടിൽ ഇനിയിപ്പോൾ എടുത്തിട്ടുള്ള ഷൂട്ടെല്ലാം ഇങ്ങനെയാണുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ഷൂട്ടാക്കുമ്പോഴേക്ക് ഞാൻ ഇങ്ങനെ വ്ളോഗ് ടൈപ്പിൽ എടുത്തിട്ട് ഇടാം. നിങ്ങൾ എന്തിടണമെന്ന് താഴെ കമൻറ്റിലൂടെ പറഞ്ഞു ഗൈസ്. ആ ഒരു സ്റ്റെപ്പിലുണ്ടല്ലോ ഓള് നടക്കുമ്പോൾ നല്ലൊരു ഔട്ടാവും നമുക്ക് കിട്ടിയത്. അടിപൊളി സാധനമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഷാക്കി എടുക്കെടുക്കെടുക്ക് വന്നിട്ട് സാരി നേരെ ആയിക്കൊണ്ടും പിന്നെ സെറ്റായിക്കൊണ്ടും നിൽക്കേണ്ട പൊസിഷന് പറഞ്ഞുകൊണ്ടും എല്ലാം ഉണ്ടാവാം, എന്തും പറയാനില്ല. അപ്പോൾ വീഡിയോ വീഡിയോ കണ്ടിട്ടില്ലായിട്ടല്ല ഈ വീഡിയോ ഇടുന്നത്. എനിക്ക് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയാൻ മനസ്സ് വരുന്നില്ല ഗൈസ്. അപ്പോൾ ആടെ യൂട്യൂബിലുണ്ടെങ്കിൽ നമുക്ക് തോന്നുമ്പോഴേക്ക് നോക്കാമല്ലോ എന്ന് പറഞ്ഞ ഇതിലാണ് ഞാൻ വീഡിയോ ഇടുന്നുള്ളത്. കളയാൻ മനസ്സ് വരുന്നില്ല. എന്താ നമ്മ അത്ര റിസ്ക് എടുത്ത് അത്ര അഫേർട്ട് എഫേർട്ട് എടുത്തിട്ട് ചെയ്ത സാധനമാണല്ലോ. അപ്പോൾ അത് ഫുള്ളായിട്ട് കാണുമ്പോഴേക്ക് നമുക്കൊരു സന്തോഷം സന്തോഷം ആൻഡ് അഭിലാഷം. ഓക്കെ, അതാണ് നമ്മളെ മനസ്സിൽ വരുന്ന ആ ഒരു സാധനം.
എന്തായാലും ഉണ്ടല്ലോ, ഓളെ സാരി ലുക്ക് എങ്ങനെയുണ്ട്, ഓളെ ഓർണമെന്റ്സ് എങ്ങനെയുണ്ട്, ഓളെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്, എക്സ്പെഷ്യലി ഓളെ മേക്കപ്പ് എങ്ങനെയുണ്ട് എന്ന് എന്തായാലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അവ അറിയിച്ചില്ലെങ്കിൽ എനിക്ക് ബേജാറാവോ? എന്താ എന്നെ നിങ്ങൾക്ക് സപ്പോർട്ടാക്കാൻ ഇഷ്ടമില്ലാന്ന് ഞങ്ങൾക്ക് തോന്നും. എന്തായാലും ഇപ്പം ഞാൻ യൂട്യൂബിൽ വരാത്തതുകൊണ്ടുണ്ടല്ലോ, യൂട്യൂബ് തന്നെ എന്നെ സപ്പോർട്ടാക്കാത്ത വിധത്തിലുണ്ട്. അപ്പം നിങ്ങളെങ്കിലും സപ്പോർട്ടാക്കിയെങ്കിൽ എനിക്ക് യൂട്യൂബിൻ്റെ ബാക്കിൽ നിന്നുള്ള സപ്പോർട്ട് കിട്ടും എന്ന ഇതിലാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എൻ്റെ കുറേ മണ്ടത്തരം ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ക്ഷമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താണെങ്കിൽ എന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ എൻ്റെ വീഡിയോസ് നോക്കാൻ നിൽക്കുന്ന നിങ്ങൾ എന്തായാലും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഉണ്ടല്ലോ, നമുക്ക് ഇനിയും നല്ല നല്ല ഇങ്ങനത്തെ ബ്രൈഡൽ ഷൂട്ട്സ് ചെയ്യണമെന്ന് ആശയുണ്ട്. അപ്പോൾ ആ ആശ ഉണ്ടതിൻ്റെ ഒപ്പം തന്നെ നേരെയുള്ള വീഡിയോ എടുത്തിട്ട് ഇടണമെന്ന് ആശയുണ്ട്. ഒരു വ്ളോഗ് പോലെ നമുക്ക് സംസാരിച്ചെല്ലാം ചെയ്യണമെന്ന് ആശയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് ബാണ ബാണ്ടേ എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കണം. എന്തായാലും വീഡിയോ തീരാനായി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് എന്തായാലും ഞാൻ വരും. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുമ്പോഴേക്ക് നിങ്ങൾ സപ്പോർട്ടായിട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒന്നും മറന്നോണ്ട. അപ്പോൾ കമൻറ്റും മറന്നോണ്ട. Bye bye, thanks for watching.